ക്ഷേത്രത്തിൽ ആൽമരം പ്രദക്ഷിണം ചെയ്യുന്നതിന്റെ ഗുണഫലങ്ങൾ എന്തെല്ലാമെന്ന് അറിയാമോ? ഹൈന്ദവ വിശ്വാസത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് ആൽമരം. ത്രിമൂർത്തി സാന്നിധ്യം നിറഞ്ഞ വൃക്ഷമാണ് ആൽമരം. ആൽമരത്തിന്റെ അടിഭാഗം ബ്രഹ്മാവ്, മധ്യഭാഗം വിഷ്ണു ഭഗവാൻ, മുകളിൽ ശിവഭഗവാൻ എന്നാണ് സങ്കല്പം. ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യുന്നതിലൂടെ ഈ മൂന്ന് ദേവന്മാരുടെയും അനുഗ്രഹം നമുക്കുണ്ടാകുന്നു. കൂടാതെ ഗണപതി ഭഗവാൻ, ലക്ഷ്മി ദേവി, ദുർഗാദേവി, ഹനുമാൻ, ശനി എന്നിവരുമായുള്ള ബന്ധവും ആൽമരത്തിന് പിന്നിലുണ്ട്. ഏറെ ദൈവിക സാന്നിധ്യമുള്ള ആൽമരത്തിനെ പ്രദക്ഷിണം ചെയ്യുന്നതിലൂടെ ശനിദശാകാലം, കണ്ടകശനി, അഷ്ടമശനി, ഏഴരശനി എന്നീ ദോഷങ്ങളിൽ നിന്നും മുക്തരാകുന്നതാണ്. സാധാരണ പ്രഭാതത്തിലാണ് ആൽമര പ്രദക്ഷിണം നടത്തുക. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആൽമര പ്രദക്ഷിണം വളരെ നല്ലതാണ്. ആൽമര പ്രദക്ഷിണം നടത്തുമ്പോൾ ഏതെല്ലാം മന്ത്രങ്ങൾ, ഓരോ ക്ഷേത്രത്തിൽ പോകുമ്പോഴും ഏതെല്ലാം മന്ത്രങ്ങളാണ് ചൊല്ലേണ്ടതെന്നും എന്തെല്ലാം ഗുണഫലങ്ങളാണ് ലഭിക്കുന്നതെന്നും ഇതിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമെന്നുമെല്ലാം നിങ്ങൾക്ക് വിശദമായ വീഡിയോ കാണുവാനായി താഴെ കാണുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക.